നന്ദിനി, നന്ദിനി.
ദേ, കിച്ചണിലുണ്ടേട്ടാ.
ആ അത് ശരി, ഇവിടെ വന്നിട്ടും കിച്ചണിൽ തന്നെയാണോ എന്റെ നന്ദിനി?
അത് പിന്നെ പിള്ളേർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാന്ന് കരുതി, അതാ.
ഓ, എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് വേണമെങ്കിൽ ഓർഡർ ചെയ്താ പോരെ, അവരെത്തിച്ചേരല്ലോ.
ഓ, ഓർഡർ ചെയ്യണതല്ലേ ഏട്ടാ, ആരോഗ്യത്തോടെ വേണ്ടേ? അവര് എന്ത് എണ്ണയാ എന്താ യൂസ് ചെയ്യാന്നൊന്നും അറിയത്തില്ലല്ലോ. ഇതാവുമ്പം പിള്ളേർക്ക് കൊടുക്കുമ്പോ ആരോഗ്യമായിരിക്കും, എനിക്കൊരു സമാധാനമായിരിക്കും. അതാ.
നിന്റെ പൊന്നോ, വല്ലപ്പോഴും പുറത്തു തരുന്ന എന്നെ നിന്റെ കിച്ചൺ പണിക്ക് റെസ്റ്റ് തരാനാ. അപ്പോഴും ഇവിടെ വന്നിട്ടും വെച്ചുണ്ടാക്കാന്നൊക്കെ പറഞ്ഞ നിന്നെ സമ്മതിക്കണം കേട്ടോ.
എന്തായാലും ഇവിടെ എല്ലാ സാധനം ഉണ്ടായി. പിന്നെ ഇതിനാ അവരെ കൊണ്ട് വേടിപ്പിക്കാനെന്ന് കരുതിയിട്ടാ. പിള്ളേർക്കാണെങ്കിൽ ഞാൻ ഉണ്ടാക്കിയ വലിയ ഇഷ്ടാണല്ലോ, അതാ ഞാൻ തന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചേ. അല്ല, ഏട്ടനെന്തെങ്കിലും വേണോ?
ഏയ്, എനിക്കൊന്നും വേണ്ടേ. നീ പിള്ളേർക്ക് ഉണ്ടാക്കി കഴിഞ്ഞെങ്കിൽ വാ, നമുക്ക് കുറച്ചേരം ഇരുന്ന് സംസാരിക്കാം. എനിക്കത് മതി.
ഈ കൃഷ്ണേട്ടനൊരു കാര്യേ. അല്ല ഏട്ടാ, മക്കളെന്തേ? മക്കളെ ഏട്ടാ ശ്രദ്ധിക്കുന്നില്ലേ?
ഓ, അതൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് നന്ദിനി. അവരെല്ലാരും കൂടി ദേ ബാൽക്കണിയിൽ നിപ്പുണ്ട്.
ഏട്ടാ, ഏട്ടൻ എവിടെയും പോകരുതേ, അവരെ പിന്നാലെ തന്നെ കാണട്ടോ. അടുക്കളയിൽ തിരക്കില്ലേ, എനിക്ക് അവരെ നോക്കാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാ പറയുന്നേ.
ഓ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം നന്ദിനി, നീ ചുമ്മാ അങ്ങനെ ടെൻഷൻ അടിക്കല്ലേ. അല്ല, നീ വീട്ടിലേക്ക് വിളിച്ചായിരുന്നോ?
ആ, നേരത്തെ വിളിച്ചായിരുന്നു ഏട്ടാ, അമ്മനോട് സംസാരിച്ചായിരുന്നു. ഇനിയിപ്പോ പണിയൊക്കെ തീർത്തിട്ട് വിളിക്കാന്ന് പറഞ്ഞു വെച്ചതാ. പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് വിളിക്കാനേ.
ആ ആ അത് ശരി.
എന്നാ ഏട്ടൻ ചെല്ലേ, ഞാനേ പണികളൊക്കെ വേഗം തീർത്താട്ടെ.
ഉം ശരി നന്ദിനി, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിക്കട്ടോ. മക്കളെ.
എന്താ അച്ഛാ?
ആ ഇവിടെ ഉണ്ടോ? അല്ല മക്കളെ, എന്തെടുക്കുവാ?
ചുമ്മാ ബാൽക്കണിയിൽ ഇരുന്ന് കളിക്കുവാ അച്ഛാ.
ആണോ? അല്ല, തമ്പുരുമോളും വാവാച്ചി കിടുവൊക്കെ എന്തേ?
അവരോ? അവരിതേ ബാൽക്കണിയിലുണ്ട്.
ആ അപ്പൊ ശരി, അവരൊന്ന് ശ്രദ്ധിച്ചേക്കണേ മക്കളെ, പുറത്തേക്ക് എവിടെയും പോകരുത് കേട്ടാ.
ഓക്കേ അച്ഛാ. അല്ല, ഈവനിങ് നമുക്ക് ബീച്ചിലേക്ക് പോകാൻ അച്ഛൻ പറഞ്ഞില്ലായിരുന്നോ? അതെന്തായാലും കൊണ്ടുപോകത്തില്ലേ?
ഓ, അതൊക്കെ കൊണ്ടുപോന്നേ. അമ്മതേ, നിങ്ങൾക്ക് അവിടെ എന്തോ സ്പെഷ്യൽ ഡിഷൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അതൊക്കെ കഴിക്കട്ടെ. വെയിലൊക്കെ ഒന്ന് ആറിയിട്ട് പോവാൻ കേട്ടാ.
ഓക്കേ അച്ഛാ.
ആ പിന്നെ എന്ത് കളിക്കുവാണെങ്കിലും കിടുവിന്റെ വാവാച്ചിന്റെ മേലൊരു കണ്ണുണ്ടാവണേ, ഒറ്റയ്ക്ക് എവിടെയും പോവാൻ സമ്മതിക്കില്ല കേട്ടാ.
ഓക്കേ അച്ഛാ, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാന്നേ.
ഉം എന്നാ മക്കളെ ചെന്ന് കളിച്ചോ, ചെല്ല്.
ബൈ അച്ഛാ.
ബായ് മക്കളെ.
ചേച്ചി. ആ, ദേ വരുന്നേ.
ആശോ, ജയനെ നേരത്തെ വിളിച്ചായിരുന്നല്ലോ, ഫോണിൽ ചാർജ് കുത്തിയിട്ടോണ്ട് വിളിക്കാനും വിട്ടുപോയി. ഒന്ന് വിളിച്ചു നോക്കിയേക്കാം.
എന്തേ പൊന്നെ, പൂ വേണോ? നിക്കട്ടോ, ചേച്ചി വരട്ടെ, ചേച്ചിനോട് പറഞ്ഞു പറിക്കാട്ടോ. നല്ല ചുന്ദരി കുട്ടിയാട്ടോ. ദേ, ചേച്ചി തന്നെ എത്തിയല്ലോ. എന്ത് തരാന്ന്? ചേച്ചി പൂ പറിച്ചു കൊടുക്കുവാന്ന്. അതിനാണോ പൂ പറിച്ച് തത്തോന്ന് വെച്ചേ? ആ, ആ, നിന്നെ നീ തന്നെ ട്രോളുവാണോ? ഓ, പറിച്ചു തരാലോ. ഏത് പൂ വേണ്ടേ? റോസപ്പൂ. റോസപ്പൂ വേണോ ഇപ്പൊ പറിച്ചുതരാട്ടോ. ചേച്ചി മൂന്നെണ്ണം. ഓ, മൂന്നല്ല, മുപ്പതാണെങ്കിലും പറിച്ചുതരാന്നേ. അല്ല, നീ എപ്പോഴാടി ഡ്രസ്സ് മാറ്റിയേ? അത് പിന്നെ അച്ഛൻ ചേച്ചിനെ ഇപ്പൊ വിളിച്ചില്ലായിരുന്നോ? അപ്പൊ തന്നെ ഞാൻ മാറ്റി. അല്ല ചേച്ചി, ചേച്ചി എപ്പോഴാ മാറ്റാൻ പോനെ? അയിന് ഇപ്പോഴല്ലല്ലോ പോകുന്നേ, വൈകുന്നേരല്ലേ. അതുകൊണ്ട് ഞാൻ വൈകുന്നേരം മാറ്റുന്നേ ഉള്ളൂ. വൈകുന്നേരോ? അതെന്ത് പണിയാ ചേച്ചി അച്ഛൻ കാണിച്ചേ? ഇപ്പൊ പോവാന്ന് പറഞ്ഞോണ്ടല്ലേ ഞാൻ മാറ്റിയേ. ഇപ്പൊ പോവാതെ വൈകുന്നേരം പോണ എന്തിനാ? ഇപ്പൊ ദേ നല്ല രസമാ കളിക്കാനേ. വാ ചേച്ചി, പോവാന്നേ. എടി, പുറത്ത് നല്ല വെയിലാന്നേ. അച്ഛൻ വൈകുന്നേരം കൊണ്ടുപോവാന്നാ പറഞ്ഞേ. അതുവരെ നമ്മളോട് ഇവിടെ തന്നെ നിക്കാനേ. ചേടാ, എന്തൊരു കഷ്ടാ ഇത്. കിടു, കിടു ചേച്ചി വരാൻ നേരത്തെ വാഷ്റൂമിൽ പോണത് കണ്ടായിരുന്നു. ഇപ്പൊ വരൂട്ടോ. ഉം, അതെ വാവാച്ചി, ഞാൻ വരാൻ നേരത്തെ അവൻ പോണത് കണ്ടായിരുന്നു. ഇപ്പൊ വരൂട്ടോ. ചേച്ചി, ആ പൂവൊന്ന് പറിച്ചു കൊടുത്തേ. ആ നിക്ക്, പറിച്ചുതരാം. അച്ചച്ചോ, ആ പൂ താഴെ വീണല്ലോ. അയ്യോ, പൂ പോയോ? നോക്കട്ടെ. ഓ, അത് പോട്ടെ വാവാച്ചി, ചേച്ചി വേറെ പറിച്ചുതരാവേ. അതല്ല വാവാച്ചി, ഇനിയും കുറേ പൂവുണ്ടല്ലോ, നമുക്ക് പറിക്കാവേ. അയ്യോ, ബോൾ വെള്ളത്തിൽ വീണല്ലോ. എങ്ങനെ എടുക്കുക? എത്തി എടുക്കാം. കൊച്ചുമ്പടി പോയാല് കയ്യിലെത്തും ബോൾ. അപ്പൊ എടുക്കാം. ബോളേ, വാ, വാ. കിട്ടു, നന്ദ. കിട്ടു, നന്ദ, എല്ലാത്തിനും മുന്നിൽ പോവും. കിട്ടു. അല്ല, വാവാച്ചി എന്താ കിടുവിന്റെ പേര് അലറി ഓടുന്നേ? എന്തായിരിക്കും? ചേച്ചി വാ, പോയി നോക്കാം. ആ, നടക്കടി. അല്ല, ഇവളെന്തിനാ ഇങ്ങനെ ഓടി വരുന്നേ?
അയ്യോ, കുഞ്ഞിനെ മുതല കടിക്കുന്നേ, ഓടി വരീ.